ഞാനിന്ന് നേന്ത്രപ്പഴവും അവലും വച്ചിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കാൻ പോവുക. അതിനുവേണ്ടി ഒരു കിലോ പഴം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കാം. ഇനി അവൽ അര കിലോ. ഞാനിവിടെ ആവശ്യത്തിന് മധുരത്തിനുള്ള ഒരു രണ്ട് ബെല്ലം ശർക്കര എടുത്തിട്ടുണ്ട്. ഇത്തിരി കൂടുതൽ മധുരത്തിന് വേണമെങ്കിൽ ഇടാം ശർക്കര. ഒരു മുറി നാളികേരത്തിൻ്റെ പാലിതിന് ആവശ്യമുണ്ട്. വളരെ കുറച്ച് പാലെടുത്തിട്ട് അവലൊന്ന് നനച്ച് വയ്ക്കണം. ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ അവൽ നാളികേരപ്പാൽ ഒഴിച്ചതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അരിഞ്ഞ പഴന്നുറുക്ക് അതിലേക്കിടാം. എണ്ണയിൽ കിടന്ന് അരിഞ്ഞ പഴന്നുറുക്ക് നന്നായി വഴറ്റിയെടുക്കാം. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഒരു ആറ് ഏലക്ക നന്നായി ചതച്ചെടുക്കണം. ഞാനിവിടെ ആറ് ഏലക്ക എടുത്തത് ഒരു കിലോ പഴവും അര കിലോ അവലും എടുത്തേക്കണ കാരണം കൊണ്ടാണ്. പഴന്നുറുക്ക് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നേരത്തെ എടുത്തു വെച്ച ശർക്കര ഉരുക്കിയത് അരിച്ചൊഴിക്കാം. ഇനി പഴത്തിൽ ശർക്കര നന്നായി പിടിക്കട്ടെ. നോക്കുമ്പോൾ അത് പായസത്തിൻ്റെ പോലെ ഇരിക്കുക. ഇനി നമുക്ക് അരമുറി നാളികേരത്തിൻ്റെ പാലെടുത്ത് വെച്ചത് ഇതിലേക്ക് ഒഴിക്കാം. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് പിഴിഞ്ഞെടുക്കുന്നത്. ഒറ്റ പ്രാവശ്യത്തെ പാലെടുത്താൽ മതി. ഇനി പഴവും ശർക്കരയും നാളികേരപ്പാലും എല്ലാം കൂടി ഒരുമിച്ച് നന്നായി പിടിക്കട്ടെ. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഏലക്ക ചതച്ച് വെച്ചത് ഇതിലേക്ക് ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മട്ടവിൽ ചേർത്ത് കൊടുക്കാം. അര കിലോ മട്ടവിൽ ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടില്ല, കുറച്ച് മാറ്റി വെച്ചു. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് വറുത്ത കപ്പലണ്ടി തൊണ്ട് കളഞ്ഞത് ചേർക്കാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. പഴം അവലിൻ്റെ കൂട്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായി പരത്തിയെടുക്കാം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും, കൊച്ചു കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമ്മൾക്ക് മുറിച്ചെടുത്തിട്ട് നമുക്ക് കഴിക്കാം.